കൂൺ കൃഷി സുസ്ഥിര തൃത്താലയ്ക്ക് ഊർജം, മന്ത്രി എം.ബി. രാജേഷ്. ജില്ലയിലെ ഏക കൂൺ ഗ്രാമമാകാൻ തൃത്താല ഒരുങ്ങി. വലിയ വരുമാന സാധ്യതയുള്ള കൂൺ കൃഷി സുസ്ഥിര തൃത്താല പദ്ധതിക്ക് ഊർജം നൽകുന്നതാണെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് പറഞ്ഞു. മേഴത്തൂരിൽ കൂൺ ഗ്രാമം പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു മന്ത്രി. കാർഷിക രംഗത്ത് സുസ്ഥിര തൃത്താലയുടെ മുന്നേറ്റം സാധ്യമാക്കാൻ കൂൺ ഗ്രാമം പദ്ധതിക്ക് കഴിയും. ജനങ്ങളെയാകെ കൃഷിയിലേക്ക് നയിക്കാനും സുസ്ഥിര തൃത്താല വഴിയൊരുക്കുകയാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഹോർട്ടിക്കൾച്ചർ മിഷൻ രാഷ്ട്രീയ കൃഷി വികാസ് യോജന പദ്ധതി പ്രകാരം സുസ്ഥിര തൃത്താല പദ്ധതിയുമായി സംയോജിപ്പിച്ചാണ് ജില്ലയിലെ ഏക കൂൺ ഗ്രാമം എന്ന പദ്ധതി തൃത്താലയിൽ നടപ്പാക്കുന്നത്. കൂൺ കൃഷി പദ്ധതി ആരംഭിക്കുന്നതിനായി വിവിധ ഘടകങ്ങൾക്ക് 30.25 ലക്ഷം രൂപയാണ് കൃഷിവകുപ്പ് അനുവദിച്ചിട്ടുള്ളത്. കൂൺ കൃഷിയുടെ ഭാഗമായി ചെറുകിട കൂൺവിത്ത് ഉൽപാദന യൂണിറ്റുകൾ ആരംഭിക്കും. 300 കൂൺ ബെഡുകൾ അടങ്ങിയ 2 ലാർജ് സ്കെയിൽ കൂൺ ഉൽപാദന യൂണിറ്റുകളും 100 യൂണിറ്റ് ചെറുകിട കൂൺ ഉൽപാദന യൂണിറ്റുകളുമാണ് ആരംഭിക്കുന്നത്. 56 സ്ക്വയർ മീറ്റർ വിസ്തൃതിയുള്ള 2 പാക്കിംഗ് ഹൗസുകൾ, കൂണിന്റെ മൂല്യവർദ്ധിത യൂണിറ്റുകൾ, 10 കമ്പോസ്റ്റ് യൂണിറ്റുകൾ എന്നിവ ആരംഭിക്കും. കൂടാതെ കൂൺ കൃഷി രീതികളെ സംബന്ധിച്ച് കർഷകർക്ക് വിവിധ തലത്തിലുള്ള പരിശീലന പരിപാടിയും ഇതിന്റെ ഭാഗമായി നടക്കും. മേഴത്തൂർ ലാമോസ് അഗ്രി ഫുഡ്സ് അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ തൃത്താല പഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. ജയ അധ്യക്ഷയായി. Nagalassery panchayat president V.V. Balachandran, Thrithala panchayat vice president K P. Sreenivasan, കൃഷിവകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ മിനി ജോർജ്, പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ പി സിന്ധുദേവി, സംരംഭക ലത, വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
പദ്ധതി ആവിഷ്കരിച്ചത്. അത് നടപ്പാക്കാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലമാണ് തൃത്താല എന്ന് കണ്ടെത്താനുള്ള കാരണം സുസ്ഥിര തൃത്താലയുടെ ഭാഗമായി നമ്മൾ തൃത്താല മണ്ഡലത്തിൽ കൂട്ടായി നടത്തിയ കാർഷിക മേഖലയിലെ ഇടപെടലുകളാണ്. കാർഷിക രംഗത്ത്, തൃത്താലയിലെ കാർഷിക രംഗത്ത് ഒരു വലിയ മാറ്റം നമുക്ക് സുസ്ഥിര തൃത്താലയിലൂടെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. 556 ഹെക്ടർ സ്ഥലത്ത് നമ്മളിവിടെ നെൽകൃഷി ആരംഭിച്ചു. 667 ടൺ നെല്ല് ഉൽപ്പാദിപ്പിച്ചു. 23, 24 ടൺ പച്ചക്കറി സുസ്ഥിര തൃത്താലയുടെ ഭാഗമായി ഉൽപ്പാദിപ്പിച്ചു എന്ന് മാത്രമല്ല, ഹോർട്ടികോർപ്പ് വഴി സംഭരിച്ചു. 1135 ടൺ പച്ചത്തേങ്ങ, അല്ലെ? 1135 ടൺ പച്ചത്തേങ്ങ ഫാംനെറ്റ് വഴി സംഭരിച്ചു. ഇപ്പൊ ഞങ്ങളൊരു മീറ്റിംഗ് ഒക്കെ കൂടിയിട്ടാണ് വരുന്നത്. ഇപ്പൊ തേങ്ങാ സംഭരണത്തിന്റെ ആവശ്യമില്ല, കാരണം മാർക്കറ്റിൽ നല്ല വില കിട്ടി. അപ്പോ തേങ്ങ സംഭരിക്കേണ്ട കാര്യമില്ല.
നമ്മൾ ഫാംനെറ്റ് മുഖേന സംഭരിച്ചതാണ്, കഴിഞ്ഞ വർഷം സംഭരിച്ചതാണ് 1235 ടൺ. ഇങ്ങനെ വലിയ മാറ്റം ഉണ്ടായി. മത്സ്യകൃഷിയും ഇപ്പം നമ്മൾ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ വിഷുവും റംസാനും വരികയാണ്. വിഷുവും റംസാനും മുന്നിൽ കണ്ടുകൊണ്ട് നേരത്തെ തന്നെ തൃത്താല മണ്ഡലത്തിൽ ആസൂത്രണം ചെയ്ത സുസ്ഥിര തൃത്താലയുടെ ഭാഗമായിട്ട് പച്ചക്കറി കൃഷി, മത്സ്യകൃഷിയൊക്കെ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോൾ ഞങ്ങളത് ചർച്ച ചെയ്ത് പരിശോധിച്ചു. 156 ഏക്കർ സ്ഥലത്താണ് പച്ചക്കറി കൃഷി നടത്തുന്നത്. അതിന് വ്യക്തികളുണ്ട്, കുടുംബശ്രീയുണ്ട്, തൊഴിലുറപ്പുകാർ നടത്തുന്നുണ്ട്, രാഷ്ട്രീയ പാർട്ടികൾ വരെയുണ്ട്. എല്ലാവരെയും നമ്മൾ രംഗത്തിറക്കുകയാണ്. 156 ഏക്കർ സ്ഥലത്ത് പച്ചക്കറി കൃഷിയുണ്ട്. കൃഷി നടത്തിയാൽ മാത്രം പോരാ, വിഷുവിന് നമുക്ക് വ്യാപകമായി വിളവെടുപ്പ് ഉത്സവങ്ങൾ സംഘടിപ്പിക്കണം എന്നും തീരുമാനിച്ചിട്ടുണ്ട്. ജനകീയമായിട്ടുള്ള കൃഷി, ജനകീയമായിട്ടുള്ള വിളവെടുപ്പ്, ജനങ്ങളെ ആകെ കൃഷിയിലേക്ക് നയിക്കണം. അപ്പോ ഏപ്രിലിൽ വിഷുവിന്റെ തൊട്ടു മുമ്പായി ഒരു 3 ദിവസത്തെ കാർഷിക കാർണിവൽ നടത്തണം എന്നാണ് കണ്ടിട്ടുള്ളത്.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.